അപ്പോൾ nasarmanukaന്റെ കീഴിൽ അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകൾ ഒരുപാട് ജമാഅത്തിൻ്റെ കീഴിലൊക്കെ ആയിട്ട് ഇവിടെ തറക്കല്ലിടൽ കർമ്മം നടന്നുകൊണ്ടിരിക്കുകയാണ്. 27 വീടുകൾക്കാണ് ഇന്നിവിടെ തറക്കല്ലിടുന്നത്. ഇത് കഴിഞ്ഞിട്ട് നാളെ മറ്റ് വീടുകൾക്കും കുറച്ച് വീടുകൾക്ക് കൂടി തറക്കല്ലിടുന്നുണ്ട്. അപ്പോൾ സാമൂഹിക സന്നദ്ധ സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ ഇവിടെ കാണാൻ പറ്റും. ബാക്കി വിഷ്വൽസൊക്കെ ഒന്ന് കാണാം.
മനക
ആ, ആയിക്കോട്ടെ.
ആഴുണ്ട്. ആ.
നമ്മളെ ജാംജൂം സൂപ്പർ മാർക്കറ്റ്.
ആ, ഉണ്ട്. മനക.
ആ, അതെ അതെ അതെ. അപ്പൊ ഈ വീട്ടിലെ ആദ്യം കുറ്റി എടുത്തു കൊടുത്ത മോളാണ്. ആ മോളെ വകയാണ് 27 കുടുംബങ്ങൾക്കുള്ള ഫാന്. മോളെ അച്ഛനാണ് നിൽക്കുന്നത്, ഷാർജയില് ബിസിനസ്സാണ്. ആ മനസ്സ് കാണിച്ച മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക നമ്മളൊക്കെ, അല്ലേ?
തീർച്ചയായും.
ആ, ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ടല്ലോ.
സോ അത് ഒരു വളരെ തുടക്കം മുതൽ സജീവമായിട്ട് നിൽക്കുക. SYSും അതിൻ്റെ സിസ്റ്റും SKSSFന്റെ സിസ്റ്റം എല്ലാവരും ഫുൾ ലൈവാണ്. എല്ലാ മതസംഘടനകളും എല്ലാ സാമൂഹ്യ സംഘടനകളും.
ഒക്കെ സജീവാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ.
ഇപ്പോൾ സഹോദരങ്ങളെ, ടോട്ടൽ 27 വീടുകൾക്കാണ് ഇന്ന് തറക്കല്ലിട്ടത്. മേപ്പാടി തൃക്കൈപ്പറ്റ എന്ന പ്രദേശത്ത് nasarmanukaന്റെയും മറ്റു സന്നദ്ധ സംഘടനകൾ, പിന്നെ വിവിധ ജമാഅത്ത് കമ്മിറ്റികൾ, സാമൂഹിക പ്രവർത്തകർ, ജീവകാരുണ്യ പ്രവർത്തകർ എല്ലാവരും കൂടിയിട്ട് ഒരുപാട് ബിസിനസ്സുകാർ എല്ലാവരുടെയും നേതൃത്വത്തിലാണ് 27 വീടുകൾക്ക് MLA സ്ഥലം കൽപ്പറ്റ MLA Siddique sir അടക്കം അവിടെ ഉണ്ടായിരുന്നു. ടോട്ടൽ 27 വീടുകൾക്ക് തറക്കല്ലിട്ടു. 4 മാസം കൊണ്ട് പ്രവൃത്തി തീർക്കാനാണ് തീരുമാനം.
ചെയ്യുന്ന ഈ ജീവകാരുണ്യ പ്രവർത്തനം ഞങ്ങളുടെ മലപ്പുറം ജില്ലയുടെ അഭിമാനമാണ്. ഇത് കേരളത്തിൻ്റെ അഭിമാനമായി മാറുകയാണ്. ഇതോടുകൂടിയിട്ട് എല്ലാവിധ ആളുകൾക്കും എന്ത് സഹായത്തിനും ഓടിച്ചെന്നാൽ ഒരു ഫോൺ കോളിൽ ആളുകളുടെ പ്രശ്നം പരിഹരിക്കുന്ന മാനുക്കാടെ നമുക്ക് നന്ദിയും കടപ്പാടും പറഞ്ഞു തീർക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ഇങ്ങനത്തെയുള്ള പ്രശ്നങ്ങളിൽ നമ്മൾ നേരത്തെ നമ്മൾ MLA സൂചിപ്പിച്ച പോലെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്, അതിന് മറ്റൊരു വ്യത്യാസവുമില്ല, ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മുടെ ഐക്യം നമ്മൾ കാട്ടിക്കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇനിയും ഇതുപോലെ ഇത് 27 വീടാണ്, തൊട്ടടുത്ത പറമ്പ് എടുക്കാൻ പോകുന്നു എന്നറിയണു. അവിടെ 10ഓ 9ഓ വീടുകൾ അവിടെ കയറും. അതുപോലെ തന്നെ 1000-ഓളം ആളുകൾക്ക്, നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, 1000-ഓളം ആളുകൾക്കാണ് ഇവിടെ വീട് വേണ്ടത്. അപ്പോൾ 1000-ഓളം ആളുകൾക്കും സന്നദ്ധ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് വീട് വെച്ചു കൊടുക്കാൻ പറ്റാവുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ യൂത്ത് വിങ്ങുകളും എല്ലാ ആളുകളും അതിനുവേണ്ടി തയ്യാറായി വരുന്നുണ്ട്. വളരെ സന്തോഷമുള്ള കാര്യം. അതിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ ഏറ്റവും വലിയ സന്തോഷം. എല്ലാവർക്കും ഈ ചടങ്ങിന് എനിക്ക് വരാൻ പറ്റിയ സന്തോഷം. എല്ലാവർക്കും ആശംസ നേർന്നുകൊണ്ട് നിർത്തുന്നു.
ആ ദുരന്തത്തിൽ ജീവൻ ബാക്കി കിട്ടിയ മുഴുവൻ ആളുകളെയും അവരെ ശാരീരികവും മാനസികവും വിദ്യാഭ്യാസപരവും സാംസ്കാരികവും സാമൂഹ്യവുമായി അവരെ ഉയർത്തുന്നതിന് വേണ്ടി എല്ലാ രീതിയിലുള്ള ഇടപെടലും സന്നദ്ധ സംഘടനകൾ, സർക്കാർ, സംസ്ഥാന സർക്കാർ, കേന്ദ്ര സർക്കാർ, പ്രാദേശിക ഭരണകൂടങ്ങൾ, ജനപ്രതിനിധികൾ, പൊതുസമൂഹം എല്ലാവരുടെയും വലിയ രീതിയിലുള്ള ഇടപെടലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഓരോ തലത്തിൽ പറ്റുന്ന ഏകോപനം അവരവരുടെ പറ്റുന്ന രീതിയിൽ നടക്കുകയാണ്. ഇന്നലെ മീഡിയ വൺ അടക്കം കണക്ട് ചെയ്തുകൊണ്ട് കണക്ട് പ്ലസിൻ്റെ നേതൃത്വത്തിലുള്ള നിരവധി ആളുകളെ ഫ്രീ ആയി ഗൾഫിലെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് നടന്നു. പിന്നെ നിംസ് മെഡിക്കൽ കോളേജും യൂണിവേഴ്സിറ്റിയുടെ DMD യൂണിവേഴ്സിറ്റിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ നേതൃത്വം കൊടുത്ത് 14 കുട്ടികളെ വിവിധ കോഴ്സുകൾക്ക് സൗജന്യമായി താമസം, ഭക്ഷണം, പഠന കിറ്റ്, ഫീസ് എല്ലാം ക്രമീകരിച്ച് നാളെ അവരെ ഇവിടെ നിന്ന് 14 കുട്ടികളെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഓരോ രീതിയിലുള്ളതായിരിക്കുന്ന ഇടപെടലുകൾ വലിയ തലത്തിൽ നടക്കുകയാണ്. സർക്കാരിൻ്റെതുണ്ട്, സന്നദ്ധ സംഘടനകളുണ്ട്. ഇവിടെ ഇന്ന് ഈ പ്രദേശത്ത് സ്വന്തം സൗകര്യത്തിൽ സ്ഥലം ക്രമീകരിച്ച് വിവിധ സന്നദ്ധ സംഘടനകളുടെയും ആളുകളുടെയും സഹായത്തോടു കൂടി മാനുപ്പയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ഒരു 27 വീടുകൾക്കുള്ള നിർമ്മാണം ഇവിടെ നടക്കാൻ പോയി. ഇന്നതിൻ്റെ കുറ്റിയടിക്കൽ തറയിടൽ കർമ്മമായിരുന്നു. സർവ്വ രീതിയിലുള്ള ഏകോപനം അവർ നടത്തി കഴിഞ്ഞു. പിന്നെ ജമിയത്തിൻ്റെ നേതൃത്വത്തിലുള്ളതായിരിക്കുന്ന 20 വീടുകളുടെ തറക്കല്ലിടൽ കർമ്മം അത് നടന്നു. കഴിഞ്ഞ ദിവസം പിന്നെ അമ്പലവയലിൽ നടന്നു, 15 വീടിൻ്റെ നടന്നു. അതിനു മുമ്പ് പനമരം.
സെക്രട്ടറി ഉണ്ട്, സെക്രട്ടറി നിങ്ങൾക്ക്
നമ്മുടെ ഈ ഒരു കുറ്റിയടിക്കലിന് തൊടുപുഴയിൽ നിന്ന് എത്തിയിട്ടുള്ളതാണ്. ഏതാണ് ജമാഅത്ത്? ഏതാണ്?
ജമിയത്തുലമ ഹിന്ദ്.
അതെ,
അത് കാരക്കോട്.
തൊടുപുഴ.
തൊടുപുഴ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. എത്ര വീടാണുള്ളത്?
നമ്മൾ ഇവിടെ ഈ പ്രൊജക്റ്റിൽ ജമിയത്തുലമായ ഹിന്ദ് എന്ന സംഘടനയോട് ചേർന്നിട്ട് തൊടുപുഴ നെയ്നാരുപള്ളി മഹല്ല് ജമാഅത്ത്, നമ്മുടെ മഹല്ലിൻ്റെ പേരതാണ്, കാരിക്കോടാണ്, തൊടുപുഴ കാരിക്കോട്.
ആ ആ അതെ,
അപ്പോൾ ആ പള്ളിയിൽ നിന്ന് നമ്മൾ ജമ്മിയത്തുമായി സഹകരിച്ച് ജംഇയ്യത്ത് ചെയ്യുന്ന പ്രൊജക്റ്റിൽ 2 വീട് പൂർണ്ണമായും നമ്മളുടെ പള്ളിയുടെ കെയർ ഓഫിൽ ആ പ്ലോട്ടിൽ നമ്മൾ ഇൻഷാ അള്ളാഹ് ചെയ്തു കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഇൻഷാ അല്ലാ.
ജമ്മിയത്തിൻ്റെ പ്രവർത്തനങ്ങളോട് പരിപൂർണമായും സഹകരിച്ചുകൊണ്ടും ജംഇയ്യത്ത് ഈ പ്ലോട്ടിലും മറ്റ് ജംഇയ്യത്ത് ഏറ്റെടുക്കുന്ന പ്ലോട്ടിലും എന്തെല്ലാം പദ്ധതികൾ മുൻപോട്ട് കൊണ്ടുപോകുന്നുണ്ടോ അതിലൊക്കെ മഹലിൻ്റെ ഭാഗത്തു നിന്നുള്ള പിന്തുണയും ഒരു കയ്യൊപ്പവും നമ്മുടെ കൂടെ ഉണ്ടാവും തീർച്ചയായിട്ടും.
ഒരു കയ്യൊപ്പുണ്ടാവും ഇൻഷാ അല്ലാ, ഇൻഷാ
ജമിയത്തുലമ ഹിന്ദ് മൊത്തം ഈ 26 വീടാണ് ഉദ്ദേശിക്കുന്നത്.
അല്ലാ.
അപ്പോൾ ഈ പ്ലോട്ടിൽ ഇൻഷാ അല്ലാഹ് 6 വീടും അതേപോലെ മയിലാടിയിൽ 20 വീടും അങ്ങനെ 26 വീടാണ് ജമിയത്തുലമ.
അതും ഈ നാസർ ഖാൻ്റെ കീഴിൽ തന്നെയാണല്ലോ അല്ലേ?
എല്ലാവരും നാസർഖാന്റെ കീഴിലാണ്.
അതെ അതെ, നാസർ ഖാൻ.
സ്ഥലം നാസർഖാന്റെ കീഴിലാണ്.
സ്ഥലം നാസർ ഖാൻ.
ആ ആ ആ
ജമിയത്ത് പല ഓൾ ഇന്ത്യ ബേസ്ഡ് കൂട്ടായ്മയാണ്, ആലിമീ പണ്ഡിതന്മാരുടെ കൂട്ടായ്മയാണ്. അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടാണ്.
നിങ്ങൾ കൊല്ലത്ത് നിന്ന് എത്തിയിട്ടുള്ളതാണ്?
അല്ല, ഞാൻ നിലമ്പൂരാണ്.
നിലമ്പൂർ. ആ കൂട്ടായ്മയാണ്.
ഇത് ഓൾ ഇന്ത്യ ഉള്ള ഒരു കൂട്ടായ്മയുടെ കേരളത്തിന്റെ ഭാരവാഹികൾ നമ്മളെല്ലാവരും.
ആ ആ ആ ആ ഉസ്താദാണ് നിലമ്പൂർ തന്നെ അല്ലേ?
ഇവർ
അല്ല, ഞാൻ തൊടുപുഴയിൽ നിന്ന് വരുന്നതാണ്.
തൊടുപുഴയിൽ നിന്ന്.
തൊടുപുഴയിൽ നിന്നുള്ള മഹലിലെ
ഓക്കെ ഓക്കെ ഓക്കെ.
ആ മഹല്ല് ഈ ജമിയത്തുമായി ബന്ധപ്പെട്ട് 2 വീട് തൊടുപുഴ മഹല്ലാണ്
നമ്മുടെ സെക്രട്ടറി
ആ
ഉണ്ടാക്കി
ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അപ്പോൾ അതിന്റെ കമ്മിറ്റി ഭാരവാഹികളാണ് വന്നിട്ടുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ് റബ്ബ് ഖൈറാക്കട്ടെ. അപ്പോൾ മേപ്പാടി തൃക്കൈപ്പറ്റ എന്ന സ്ഥലത്ത് ഏകദേശം 20ഓളം വീടുകൾക്ക് ഇപ്പോൾ തറക്കല്ലിട്ടു. എല്ലാവരും പിരിഞ്ഞു പോയിട്ടുണ്ട്. ഇനി അടുത്ത പ്രൊജക്റ്റ് നാളെ മറ്റന്നാളുമായിട്ട് നടക്കുന്നുണ്ട്. 27ഓളം വീടുകളാണ് ഇപ്പോൾ തറക്കല്ലിട്ടിട്ടുള്ളത്. അത് ഞാൻ പറഞ്ഞല്ലോ, പല സന്നദ്ധ സംഘടനകൾ, നാട്ടുകാരായിട്ടുള്ള ആളുകൾ, പിന്നെ വ്യാപാര വ്യവസായ പ്രമുഖർ ആയിട്ടുള്ള ആളുകളൊക്കെ നാസർ ഖാൻ്റെ കീഴിൽ ആ ഒരു നേതൃത്വത്തിലാണ് ഇവിടെ MLA തറക്കല്ലിട്ട് പോയിട്ടുള്ളത്. ബാക്കി ഇൻഷാ അല്ലാഹ് എല്ലാം നിങ്ങൾ എന്താ പറയാനുള്ളത്, പ്രത്യേകം പറയാനുള്ളത് എന്താ വെച്ചാൽ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നവർ, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ, അണിയറയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഓക്കെ. നന്ദി, നമസ്കാരം.